18 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor. VPT Super Market, Amarambalam Road, Vaniyambalam.
4 വർഷമായി തകർന്നു കിടക്കുന്ന പോരൂർ പഞ്ചായത്തിലെ ഒന്നാം വാർഡ് ആലക്കോട് പാലക്കോട് മുതിരി നാലകത്ത് കുണ്ട് പള്ളി റോഡ് അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് പരാതിയുമായി നാട്ടുകാർ രംഗത്ത്. റോഡിന്റെ 50 മീറ്റർ ഭാഗമാണ് പാടെ തകർന്നു കിടക്കുന്നത്.
ഈ ഭാഗത്തിലൂടെ രോഗികളെ അടക്കം കൊണ്ടുപോകുക എന്നത് ഏറെ പ്രയാസം നിറഞ്ഞതാണെന്ന് നാട്ടുകാർ പറയുന്നു. 50-ഓളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ഏക റോഡാണിത്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സമയത്ത് വാഗ്ദാനങ്ങൾ നൽകി പോയതല്ലാതെ പിന്നീട് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നാണ് നാട്ടുകാർ പരാതി പറയുന്നത്.
മുതിരി നാലകത്തുകുണ്ട് പള്ളി റോഡിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. കാലങ്ങളായിട്ട് 4 വർഷത്തിലധികമായി പൊട്ടിപ്പൊളിഞ്ഞ് ഇവിടെ ഈ റോഡ് ഉപയോഗിക്കുന്ന നിത്യരോഗികൾക്കും അതുപോലെ തന്നെ പത്തൻപതിലധികം കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന റോഡാണ്. 4 വർഷം കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സമയത്ത് ഡ്രെയിനേജ് അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി വെള്ളക്കെട്ടൊക്കെ ഒഴിവാക്കി ആ രൂപത്തിൽ റോഡ് പണി എടുത്തു തരാമെന്ന് വാഗ്ദാനം ചെയ്തു പോയ ആളുകളൊന്നും പിന്നെ ഈ റോഡ് തിരിഞ്ഞു നോക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. വളരെ യാത്രാ ദുരിതത്തിലാണ് ഇവിടെയുള്ള ആളുകൾ ഈ റോഡ് ഉപയോഗിക്കുന്നത്. അപ്പം അത് അടിയന്തരമായി ഇത് നന്നാക്കി ഇവിടെയുള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിൽ നല്ല രൂപത്തിൽ പണിയെടുക്കണം. അല്ലാത്ത പക്ഷം ജനകീയ കൂട്ടായ്മ രൂപപ്പെടുത്തി ശക്തമായ സമര പരിപാടികൾ ജനകീയ കൂട്ടായ്മയുടെ ഭാഗമായി ഉണ്ടാവുമെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
റോഡ് അടിയന്തരമായി ഗതാഗത യോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Poroor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.